നിങ്ങളുടെ വീട്ടിൽ പല്ലിശല്യം, പാറ്റശല്യം, എലിശല്യമൊക്കെ കൂടുതലാണോ? എങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കൂ. വളരെ നല്ല ടിപ്പുകളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, ഞാൻ tips and ട്രിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീടുകളിൽ പെറ്റുപെരുകി വരുന്ന എലീനെ പല്ലീനെ പാറ്റാനെ ഒക്കെ തുരത്താനുള്ള അടിപൊളി ടിപ്പുകളായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം. അതിനായിട്ട് നമുക്ക് ഫസ്റ്റ് വേണ്ടത് ഇതുപോലൊരു ആണിയാണ് കേട്ടോ. ഈ ആണിയിലാണ് നമുക്ക് ആ സൂത്രം ചെയ്ത് വെക്കാനുള്ളത്. അപ്പോൾ എന്താണ് ആ സൂത്രം ഒന്ന് കണ്ടു നോക്കൂ. അതിനായിട്ട് ഞാൻ ഒരു പഴയ പാത്രം, ഇതൊരു കപ്പാണ്, ആ കപ്പൊന്ന് പൊട്ടിയതാണ് കേട്ടോ. ഇതുപോലത്തെ കപ്പൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് വെച്ചേക്കാം, നമുക്ക് ഇതുപോലെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന പാത്രങ്ങളൊന്നും എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്നിട്ട് അതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ആ മുളക് പൊടിയുടെ കൂടെ തന്നെ നമ്മുടെ വീട്ടിൽ ഇതുപോലെ ടൊമാറ്റോ സോസൊക്കെ കാണുമല്ലോ, അത് ചള്ളായതൊക്കെ ആണെങ്കിൽ തന്നെ ഇങ്ങനെ എടുത്ത് വെച്ചാൽ മതി. കുട്ടികളൊക്കെ ഡെയിലി യൂസ് ചെയ്യുന്നതാണ് ടൊമാറ്റോ സോസൊക്കെ അല്ലേ. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് ഈ മുളക് പൊടിയിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടത് ശർക്കരയാണ്. പഞ്ചസാര വേണ്ട, ശർക്കരയാണ് വേണ്ടത്. ഈ ശർക്കരയുടെ മണം അടിക്കുമ്പോൾ വേണം ഈ എലിയും ഇതൊക്കെ വരാനായിട്ട്. എലിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് ശർക്കര. അതിൻ്റെ ഒരു സ്മെല്ലടിക്കുമ്പോൾ തന്നെ ഓടി വന്ന് അത് കഴിക്കും കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഞാനൊന്ന് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അത് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേണ്ടത് പാറ്റാ ഗുളികയാണ്. ഈ ഒരു പാറ്റാ ഗുളിക നമുക്ക് ഒന്ന് പൊടിച്ചെടുക്കണം. വേറെ പാത്രങ്ങളിലോ കല്ലിലോ ഇടികല്ലിലോ ഒന്നും ഇട്ട് പൊടിച്ചെടുക്കരുത്. പകരം ഇതുപോലെ ചിരട്ടയിൽ ഇട്ടൊന്ന് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തിട്ട് നമുക്ക് ഇത് ഈ മിക്സിലേക്ക് ഇട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ അകത്ത് വെള്ളമൊന്നും ചേർക്കേണ്ട. പകരം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വിനാഗിരിയാണ് കേട്ടോ. ഒരടപ്പ് വിനാഗിരി ഒഴിച്ച് കൊടുത്താൽ മതി. വെള്ളം ലൂസായിട്ട് എടുക്കരുത്. നമുക്ക് ചപ്പാത്തി മാവ് കുഴയ്ക്കുന്ന ഒരു രീതിയിൽ വേണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ വീഡിയോസ് എല്ലാവരും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് subscribe സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു മിക്സ് ചെയ്ത് വെക്കേണ്ടത് ഇതുപോലെ സവോളയിലും ഒരു തക്കാളിയുമാണ് ഞാൻ എടുക്കുന്നത്. നിങ്ങളുടെ കിഴങ്ങാണെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഞാൻ ഒരു സവോളയുടെ പകുതി ഒരര മുറി എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ തക്കാളിയുടെ ഒരര മുറി എടുക്കുന്നുണ്ട്. ഇത് മാത്രം മതി. എന്നിട്ട് നമുക്ക് ഈ തക്കാളിയിലും ഈ സവാളയിലും ഈ ഒരു പേസ്റ്റ് ഇതേ രീതിയിൽ തന്നെ നല്ലപോലെ തേച്ച് പിടിപ്പിക്കണ കാര്യം ഈ സവാളയും തക്കാളിയും ഈ എലിക്കും പല്ലിക്കൊക്കെ വളരെ ഇഷ്ടമാണ്. എവിടെ വെച്ചാലും കടിച്ചെടുത്തിട്ട്, പ്രത്യേകിച്ച് എലി, ഈ എലിയെ തുരത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഇത് നമ്മൾ വെക്കുമ്പോൾ നമ്മുടെ വീട്ടിലെ വളർത്തു മൃഗങ്ങളെ എല്ലാം പിടിച്ച് കൂട്ടിലാക്കിയതിന് ശേഷം മാത്രം സന്ധ്യ സമയത്ത് കൊണ്ടുവെക്കുക. അതുപോലെ തന്നെ കൃഷി സ്ഥലങ്ങളിലാണെങ്കിലും നമുക്കിത് വെച്ച് കൊടുക്കാം. പക്ഷേ നമ്മുടെ വളർത്തു മൃഗങ്ങളെല്ലാം പിടിച്ചിട്ടിട്ട് വേണം മാത്രമേ ഇങ്ങനെ ചെയ്ത് വെക്കാവുള്ളൂ. അതുപോലെ തന്നെ കുട്ടികളുടെ കൈ എത്തുന്നിടത്തൊന്നും ഇത് വെക്കാൻ പാടില്ല കേട്ടോ. അതുകൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. എന്നിട്ട് ഇതുപോലെ നല്ലപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. സവോളയിലും തക്കാളിയിലും നല്ലപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിന് നടുഭാഗത്തായിട്ട് ഒരാണി, ഇച്ചിരി നീളമുള്ളൊരാണി എടുക്കുക. എന്നിട്ട് ഇതുപോലെ കുത്തി കൊടുക്കുക. എന്നിട്ടിങ്ങനെ കോർത്തിങ്ങനെ വെക്കുക. അപ്പോൾ ഇത് ചെറിയ ആണിയായിരുന്നു, എന്നാലും കുഴപ്പമില്ല, നമുക്കിങ്ങനെ ഇത് പിടിച്ച് പിടിച്ച് വെക്കുകയും ചെയ്യാം. ഇതിലേതാണ് നമുക്ക് ഈ എലി കഴിക്കുന്നതെന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്നിട്ട് നമുക്ക് ഈ എലി വരുന്ന ഏത് ഭാഗത്താണോ അതവിടെ കൊണ്ടുവെക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ആണിയിൽ ഇത് നമ്മളിങ്ങനെ കുത്തി വെച്ചാൽ മാത്രം മതി. ഇതിനായിട്ട് പ്രത്യേകിച്ച് ഒരു പാത്രങ്ങളോ ഒന്നും എടുക്കേണ്ട കാര്യമില്ല. ഈ ഒരൊറ്റ ഈ ഒരു ഇതുകൊണ്ട് വീട്ടിനുള്ളിൽ നിന്ന്, വീടിൻ്റെ പരിസരങ്ങളിൽ നിന്ന് എലി, ചുണ്ടലി, പെരിച്ചാഴി, പല്ലിയൊക്കെ പോകുന്നതായിരിക്കും. 100% റിസൾട്ട് കിട്ടുന്ന അടിപൊളി ടിപ്പാണ്. നമ്മുടെ വീടുകളുടെ പരിസരങ്ങളിലൊക്കെ ഈ പെരിച്ചാഴികളൊക്കെ കൂടുമ്പോഴാണ് ഈ പാമ്പിൻ്റെ ശല്യമൊക്കെ ഉണ്ടാകാറ്. പാമ്പ് എലിയെ പിടിക്കാനായിട്ടാണ് ഇറങ്ങാറുള്ളത്. അപ്പോൾ നമ്മുടെ വീടുകളിലേക്ക് കയറി വരും. അപ്പോൾ അങ്ങനെ കയറി വരുമ്പോൾ തന്നെ നമുക്കത് കാണുമ്പോൾ പേടിയാണല്ലോ. അപ്പോൾ ആദ്യമേ നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിൽ നിന്ന്, വീടിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് എലീനെ തുരത്താം. എലിയെ തുരത്തിയാൽ മാത്രമേ നമുക്ക് ഈ പാമ്പ് ശല്യം കുറയത്തുള്ളൂ. അപ്പം നിങ്ങൾ അതും ഒന്ന് ചെയ്ത് നോക്കൂ. നിമിഷ നേരം കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ സെപ്പറേറ്റ് വെക്കണമെങ്കിൽ ഒരു ആണിയിൽ ഇങ്ങനെ കുത്തിയിട്ട് മാറ്റി വെക്കുക. ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അല്ലെങ്കിൽ ഒരു ഒരുമിച്ച് വെക്കുവാണെങ്കിൽ ഒരു സൈഡിൽ വെക്കാൻ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും ഏതാണ് എലി എടുത്തിരിക്കുന്നത്, സവോളയിൽ നിന്നാണോ അതോ തക്കാളിയിൽ നിന്നാണോ എടുത്തിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ അതൊക്കെ ഏതാണ് ഇഷ്ടപ്പെട്ട പിന്നെ നമുക്ക് അതിൽ തന്നെ അങ്ങ് ചെയ്ത് കൊടുക്കാമല്ലോ എന്ന് ഓർത്തിട്ടാണ് അങ്ങനെ ഞാൻ ചെയ്തത്. അപ്പോൾ നിങ്ങളും ഇങ്ങനെ ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് എലി വരുന്ന ഏത് ഭാഗമാണോ അവിടെ കൊണ്ട് വെച്ച് കൊടുക്കുക. ഞാനിപ്പം നമ്മുടെ ഈ ഒരു ഭാഗത്തൂടെ എലിക്ക് സഞ്ചാരമുള്ളതാണ്. കിച്ചണൊക്കെ ക്ലീൻ ചെയ്തിട്ടാണ് നേരെ ഗ്യാസ് അടുപ്പിൻ്റെ ഒരു ഭാഗത്തേക്ക് എലി വരുന്നതാണ്. അപ്പോൾ ദേ ഈ ഒരു ഭാഗത്താണ് ഞാൻ കൊണ്ടുവച്ചിരിക്കുന്നത്. രാത്രിയിലാണ് ഇത് കൊണ്ട് വെച്ച് കൊടുത്തിരിക്കുന്നത്. രാവിലെ നമുക്കതറിയാനും പറ്റും കേട്ടോ. അപ്പം നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കൂ. ഈ ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കില്ല. അതുപോലെ നല്ല നല്ല ടിപ്പുകൾ എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.